നമസ്കാരം. ഈ സിനിമാ സെറ്റുകളിലെ, സിനിമാ ഇടങ്ങളിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അവരുടെ സുരക്ഷയെക്കുറിച്ചും ഒക്കെ തന്നെ പഠിച്ച് അവർക്കുണ്ടായ അനുഭവങ്ങളുമൊക്കെ പരിശോധിച്ച ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് നമ്മളാരും മറന്നുപോയിട്ടില്ല അല്ലെ? ജസ്റ്റിസ് ഹേമ എന്ന ജഡ്ജിയാണ് ഇത് അന്വേഷിച്ചത്. ഇതിനകത്തെ ആ സമയത്ത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ ചർച്ചയായ സമയത്ത് കുറെ സ്ത്രീകൾ രംഗത്ത് വന്നു. അവരാരും വലിയ തോതിലുള്ള നടിമാരൊന്നും ആയിരുന്നില്ല. ഒരു സിനിമയിൽ ചെറിയ റോളൊക്കെ ചെയ്ത് തുടർന്ന് മറ്റേ മാസ്കറ്റ് ഹോട്ടൽ വെച്ച് തന്നെ ഇന്നയാൾ ഇന്ന രീതിയിൽ പീഡിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുമൊക്കെ പല നടിമാരുമൊക്കെ രംഗത്ത് വന്നിരുന്നു. അതുപോലെ ബാലചന്ദ്ര മേനോൻ, സിദ്ദിഖ്, അതുപോലെ നിരവധി പേർക്കെതിരെയുള്ള ആരോപണങ്ങൾ, മുകേഷ്, അങ്ങനെയുള്ള ആൾ ആൾക്കാർക്കൊക്കെ എതിരെ വലിയ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എവിടെ പോയി? ഇതിന് ഇത്രയും തുക മുടക്കിയിട്ട്, ജനങ്ങളുടെ പണമാണ് ഇത് മുടക്കിയിട്ട്, ഇതിന്റെ വിവരങ്ങളോ ഇതിന്റെ അന്വേഷണ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതിന്റെ നടപടികളോ നടപടിക്രമങ്ങളോ ഒക്കെ അറിയാനുള്ള ബാധ്യത, അറിയാനുള്ള ആ ഒരു ആവശ്യം തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന്, കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. കാരണം കേരളത്തിലെ ജനങ്ങളുടെ പണം കൊണ്ടാണ് ഇതിനു വേണ്ടി പണം ചെലവഴിച്ചത്. അതെന്തുകൊണ്ട് ഇത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുന്നില്ല? ഇതൊക്കെ ആരെ രക്ഷിച്ചെടുക്കാനാണ്? വലിയ വലിയ മഹാനടന്മാരായ പലരും ഇതിൽ കുറ്റാരോപിതരായി എന്നുള്ള ആരോപണം തുടക്കത്തിലേ ഉണ്ട്. അവരെയൊക്കെ തന്നെ ഒളിച്ചു വെക്കാൻ, അല്ലെങ്കിൽ ഇത്തരത്തിൽ കുറ്റവാളികളായവരെ അല്ലെങ്കിൽ കുറ്റാരോപിതരായവരുടെ, ഒരു സാധാരണ മോഷണ കേസിൽ പ്രതിയായ കൂടി അയാളുടെ ഫോട്ടോ സഹിതം നമ്മൾ പത്രത്തിൽ കൊടുക്കും അല്ലേ? പോലീസ് ഫോട്ടോ എടുത്ത് കൊടുക്കും പത്രത്തിൽ, യാതൊരു സംശയവുമില്ല. ഒരു വാർത്ത ചെയ്തതുമായി ബന്ധപ്പെട്ട കേസിൽ ഞാൻ അറസ്റ്റിലായപ്പോൾ എന്റെ എന്റെ ഫോട്ടോ സഹിതം എല്ലാ പത്രങ്ങളിലും കൊടുത്തു, മാധ്യമങ്ങളെല്ലാം കാണിച്ചു. പക്ഷെ ഇതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കുറ്റാരോപിതരായവരുടെ ഒരു പേര് വിവരമോ ഫോട്ടോയോ ഒന്നും നമുക്കറിയില്ല. അവർ വലിയ സെലിബ്രിറ്റികളായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ സർക്കാർ സംവിധാനങ്ങളെയൊക്കെ തന്നെ നിയന്ത്രിക്കാനുള്ള കഴിവ് അവർ കാണുമായിരിക്കാം. ഇത് ഡോക്ടർ മഹേന്ദ്രകുമാറിന്റെ ഒരു പോസ്റ്റാണ്. ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാർ, അദ്ദേഹമാണ് സുപ്രീം കോടതിയിൽ ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ്, അത് പരിശോധിക്കണം, പരിശോധിച്ച് നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ കത്ത് കൊടുത്തത് ഡോക്ടർ മഹേന്ദ്രകുമാറാണ്. അദ്ദേഹത്തിന്റെ തന്നെ പോസ്റ്റാണിത്. ദാരിദ്ര്യം പിടിച്ച സർക്കാരിനെ കൊണ്ട് ഒരു കോടി ആറ് ലക്ഷം രൂപ ചെലവാക്കിച്ചതിന് ശേഷം ഹേമചേച്ചി ഇങ്ങനെ എഴുതി: പ്രമുഖൻ പ്രമുഖയെ പീഡിപ്പിച്ചു, അല്ല പ്രമുഖയെ പീഡനത്തിന് പ്രമുഖൻ സജ്ജയാക്കി. വർഷം ഒന്നായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടായോ? ഈ കോലാഹലങ്ങൾക്കിടയിൽ അതുകൂടി ചിന്തിക്കണ്ടേ? തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. എന്തെങ്കിലും നടപടി ഉണ്ടായോ? എന്തെങ്കിലും അന്വേഷണ പുരോഗതി ഉണ്ടായോ? ഇനി ഉണ്ടായെങ്കിൽ തന്നെ നമ്മളാരെങ്കിലും അത് അറിഞ്ഞു? ഇതിനകത്ത് പെട്ടുപോയവർ അല്ലെങ്കിൽ ഇതിനകത്ത് കുറ്റാരോപിതരായവർ, പ്രതികളെ കുറിച്ച് നമുക്കൊക്കെ എന്തെങ്കിലും അറിയാമോ? ഒന്നും അറിയില്ല. നികുതി പണമല്ലേ ഇങ്ങനെ തിന്നും കുടിച്ചും ശമ്പളം എഴുതിയെടുത്തും നശിപ്പിക്കുന്നത്? പാവപ്പെട്ട മനുഷ്യർക്ക് വീട് വെക്കാൻ സർക്കാർ നുള്ളിപ്പിടിച്ച് മൂന്ന് ലക്ഷം രൂപ കൊടുക്കുന്ന നാട്ടിലാണ് ഹേമ കമ്മിറ്റിക്ക് വേണ്ടി ഒരു കോടി ആറ് ലക്ഷം രൂപ ചെലവാക്കിയത് എന്ന് ഓർക്കണം. ഒരു കോടി ആറ് ലക്ഷം രൂപ. എത്ര വീടുകൾ പണിയാം, എത്ര പേർക്ക് പെൻഷൻ കൊടുക്കാം? ആ തുക കൊണ്ട് മുപ്പത്തിയഞ്ച് കുടുംബങ്ങളുടെ ചെറിയ വീട് എന്ന സ്വപ്നം ഒരളവ് വരെ സാക്ഷാത്കരിക്കപ്പെട്ടേക്കാം. ആ വസ്തുത വിസ്മരിക്കരുത്. സിനിമാ നടിമാരെ ആരൊക്കെ പീഡിപ്പിച്ചു, മെസ്സേജ് അയച്ചു എന്നതിന് പിന്നാലെ പോകുന്ന നേരത്ത് നാട്ടിലെ ചേരി സമാനമായ അവസ്ഥയിൽ ജീവിക്കുന്ന പാവങ്ങൾക്ക് ഇന്ന് കഞ്ഞിക്ക് വകയുണ്ടോ എന്ന് അന്വേഷിക്കുന്ന രാഷ്ട്രീയത്തിലേക്ക് മലയാളി എന്ന് മാറും എന്ന് ചോദിച്ചുകൊണ്ടാണ് ഡോക്ടർ മഹേന്ദ്രകുമാർ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ഹേമ കമ്മിറ്റിക്ക് വേണ്ടി ചെലവായ തുകയുടെ ഒരു കണക്കിന്റെ വിശദാംശങ്ങളും അദ്ദേഹം നൽകിയിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് നൽകിയിട്ടുണ്ട്. കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതിനകത്ത് അല്പം ചെറിയ അക്ഷരമാണ്, അതുകൊണ്ടാണ് ഞാനതൊന്ന് വലുതാക്കാൻ ശ്രമിക്കുന്നത്. ഒരു കോടി ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് ഈ ഇരുപത് നാല് രണ്ടായിരത്തി പതിനെട്ട് മുതൽ മുപ്പത്തിയൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ചെലവായത്. ഇതിന്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട ചെലവിന്റെ ഒരു കണക്കാണ് അങ്ങനെ പറയുന്നുണ്ട്. ഒരു കോടി ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് മൊത്തം ചെലവായത്. എന്തായാലും ഇത്രയും രൂപ മുടക്കിയിട്ടും ഇതെന്തിനാണ് മുടക്കിയത്? സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അവർക്ക് മാന്യത, തൊഴിൽ ഇടങ്ങളിൽ മാന്യമായ രീതിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റാൻ വേണ്ടി, ഇവരെ പലരും സംവിധായകരും അതുപോലെ നടന്മാരും ഒന്നും കയറി പിടിക്കാതിരിക്കാനും പച്ച മലയാളത്തിൽ പറഞ്ഞ അതിനുവേണ്ടിയൊക്കെയാണ് ഈ ഒരു കമ്മിറ്റി വെച്ചതും അന്വേഷിച്ചത്. പക്ഷെ ഇതിലൊക്കെ പെട്ടുപോയത് ആരാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് കുറ്റാരോപിതരായത് ആരാണ് അറിയില്ല. ആരൊക്കെയുണ്ട്? മഹാനടന്മാരുണ്ടോ? മഹാസംവിധായകന്മാരുണ്ടോ? അറിയില്ല. പിന്നെ എന്തിനാണ് ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്? അതും അത് അടച്ചു വെച്ചിട്ട് തുറന്നു നോക്കാതിരിക്കുന്നു. സാംസ്കാരിക മന്ത്രി മാത്രം സൈഡിൽ കൂടെ തുറന്നു നോക്കുന്നു, ഒളിച്ചു വെക്കുന്നു, പൂഴ്ത്തി വെക്കുന്നു. റിപ്പോർട്ട് പൂഴ്ത്തി വെച്ച കാലങ്ങളോളം ഇല്ലേ? അതിനുശേഷം പിന്നെ വലിയ പ്രക്ഷോഭം ഉണ്ടായപ്പോഴാണ് അത് തുറന്നത്. ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകൾ, സിനിമാ സംഘടനകൾ ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടു. അപ്പം ഈ പുരുഷ സംഘടനകളും അമ്മയും എഫ് എഫ് കെയും ഒക്കെ അതിനെ എതിർത്ത് കാണുമായിരിക്കും. എന്തായാലും ജനങ്ങളുടെ പൈസയാണ് പോയത് മുഴുവൻ, മുടിപ്പിച്ചത് മുഴുവൻ. ഒരു പ്രയോജനം ഉണ്ടായതുമില്ല. കുറെ ചർച്ച ചെയ്തു മാധ്യമങ്ങൾ, കുറെ നാള് കുറെ നേരം ചർച്ച ചെയ്തു, അവരുടെ എയർ ടൈം കുറെ ഫില്ല് ചെയ്തു. അത് മാത്രമാണ് ഉണ്ടായത്. ഇനി എന്തുണ്ടാകാൻ? ഇനി ഒന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ പേരെ നമ്മൾ മറന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.